Hello guys, welcome back to our new video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ചെടി മേടിക്കാനായിട്ട് ബാലരാമപുരത്ത് നിന്ന് കാഞ്ഞിരംകുളം പോകുന്ന റോഡിൽ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്ന ഒരു ഗാർഡനിൽ ചെടിയൊക്കെ മേടിക്കാനും അതിന് പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ ചെടികളെല്ലാം നശിച്ചു പോയി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മേടിക്കാനായിട്ടാണ് പോയത്. ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, എൻ്റെ കൂടെ അമ്മയും ആൻറ്റിയും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് പോയത്. ഞങ്ങളവിടെ പോകാനുണ്ടായ കാരണമെന്ന് വെച്ചാൽ ഇത്രയും അഫോർഡബിളായിട്ട് ചെടി മേടിക്കാൻ പറ്റുന്ന മറ്റൊരു സ്ഥലം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ചെടി മാത്രമല്ല, എല്ലാ സാധനങ്ങളും എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള A to Z സാധനങ്ങൾ ഇത്രയും അഫോർഡബിളായിട്ട് മേടിക്കാൻ പറ്റുന്ന വേറൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല. നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും ഈ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കേരളത്തിലെ തിരുവനന്തപുരത്താണ്. ഇത് 40 ഏക്കറിൽ ഫുള്ള് പ്ലാന്റ്സിൻ്റെ ഒരു വിസ്മയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാനവിടെ എത്തിയപ്പോൾ എനിക്ക് ചെടിയെന്ന് വെച്ചാൽ ജീവനാണ്. ആൻറ്റിയും അമ്മയുമാണത്. ഞങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങളൊരു 11:30-ക്കാണ് പോയത്. തിരിച്ച് ഞങ്ങളിവിടെ വീട്ടിലെത്തിയത് 4 മണിക്കായിരുന്നു. അപ്പം നിങ്ങൾ ആലോചിച്ചാൽ മതി എത്രമാത്രം ഞങ്ങളവിടെ കിടന്ന് കറങ്ങിയിട്ടുണ്ടെന്ന്. ഇതെന്ന് പറയുമ്പോൾ സെറാമിക് പോട്ട്സാണ്. ഇഷ്ടംപോലെ സെറാമിക് പോട്ട്സിൻ്റെ ഇഷ്ടംപോലെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. നല്ല അഫോർഡബിളാണ്. 60, 70, 80, വലുതിനൊക്കെ ഒരു 300, 350, 400, കൂടിയതൊക്കെ 650 അങ്ങനെയൊക്കെ റേറ്റ് പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് അഫോർഡ് ചെയ്യുന്ന രീതിക്കുള്ളതും ഇവിടെ അവൈലബിൾ ആണ്. ഇത് സെറാമിക്കിൻ്റെ മാത്രമല്ല, നമുക്ക് മണ്ണിൻ്റെ ചെടിച്ചട്ടികളൊക്കെ അവൈലബിൾ ആണ്. 55, 55 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ചട്ടികളാണ്. അല്ലാത്തത് എന്ന് വെച്ചാൽ 65 രൂപ അങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 65, 75 അങ്ങനെയൊക്കെ നമുക്ക് പല വലിയ വലിപ്പം അനുസരിച്ച് ചട്ടിയുടെ വിലയും കൂടും. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ഉറപ്പായിട്ടും ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാന്റ് വാങ്ങി നടണം എന്നാഗ്രഹിക്കുന്നവർ ഇവിടെ പോയാൽ തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും, ആ പോട്ടിങ് മിശ്രിതമായാലും എല്ലാം നമുക്ക് കിട്ടും. മൺചട്ടികൾ മാത്രമല്ല, പ്ലാസ്റ്റിക് ആയിട്ടുള്ള പോട്ട്സും പിന്നെ ഗ്രോ ബാഗ് ഇങ്ങനെയൊക്കെയുള്ള സംഭവം അവിടെ കിട്ടും. പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അത് എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ട് എനിക്കിടാൻ പറ്റില്ല. ഇത് പിന്നെ സിമൻറ്റിൻ്റെ ആണ്. അതിൻ്റെ റേറ്റൊക്കെ അതിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നമ്മൾ മീനൊക്കെ വളർത്താൻ പറ്റുന്ന തൊട്ടി വരെ ഉണ്ട്. വലിയ വലിയ ചട്ടികളും എല്ലാം ഉണ്ട്. മരം നടുന്ന ചട്ടികളും എല്ലാം അവൈലബിൾ ആണ്. പ്ലാസ്റ്റിക് ചട്ടികളെന്ന് പറയുമ്പോൾ 20 രൂപ, 10 രൂപയ്ക്കൊക്കെ ഉണ്ട് ഗായ്സ്. പിന്നെ നമുക്കാണെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് ആ വൈറ്റ് കളർ ചട്ടിയുണ്ടല്ലോ, അതും അതിനകത്തുള്ള പ്ലാന്റ് വെക്കാനുള്ള ചട്ടിയും കൂടെ കുറച്ച് വലിയ സൈസിനൊക്കെ 100 രൂപ, 70 രൂപ അങ്ങനെയുള്ളൂ. രണ്ട് ചട്ടിയാണ്. നമ്മൾ വേറൊരിടത്ത് പോവുകയാണെങ്കിൽ അതിന് ഒരുപാട് റേറ്റ് കൂടുതലാണ്. ഇവിടെയാണെന്ന് പറയുമ്പോൾ എന്താണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷനാണ് ഈ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ പോയപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തിരിച്ച് വരാൻ നേരത്ത് അവർ ലോഡ് ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ടൊക്കെ പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന്. അപ്പം ഇത് അവർ കുറേ സെല്ലോട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പം കാണാൻ പോകുന്ന ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. അതിൻ്റെ വൈറ്റ്, പിങ്ക്, ബ്ലൂ ഇങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റി കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ള എല്ലാ പ്ലാന്റ്സും ഉണ്ട്. പ്ലാന്റ്സ് മാത്രമല്ല, നമുക്ക് എന്താണ് പച്ചക്കറികൾ എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം കാണുന്നതെന്ന് പറയുമ്പോൾ അവരുടെ ബോൺസായി സെക്ഷനാണ്. ഇവിടെ 350 രൂപ മുതൽ 4, 5, 6 ലക്ഷം രൂപ വരെയുള്ള പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. ഞാനൊരു ഞെട്ടിപ്പോയി, ഇത്രയും വിലയുള്ള പ്ലാന്റോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വിലയുള്ള പ്ലാന്റ്സൊക്കെ കാണുന്നത്. അപ്പോൾ അത്രയും വർഷം പഴക്കമുള്ളതുകൊണ്ടാണ് അതിനത്രയും റേറ്റ്. അപ്പോൾ അവിടെ നിന്ന് ആൻറ്റി പറയുന്നുണ്ടായിരുന്നു പഴക്കം കൂടുന്തോറും അതിൻ്റെ റേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബോൺസായിസ് ഉണ്ടായിരുന്നു, വേറെ വേറെ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ പുളി, മാവ് ഇതിൻ്റെയൊക്കെ കുഞ്ഞു വെറൈറ്റികൾ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ബോൺസായി കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന് അവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്സിൽ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ വിട്ടേക്കുന്നതും അതും അതിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട്. ഇതിൻ്റെ താഴെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആമ്പൽ, താമര, ആമ്പലിൻ്റെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് അവിടെ പോയി പർച്ചേസ് ചെയ്യുക. ഞാൻ ആ ഏരിയയിലോട്ടൊന്നും പോയില്ല, കാരണം എനിക്കത് വാങ്ങാനല്ല ഞാൻ പോയത്. എനിക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് മേടിക്കണമായിരുന്നു. അതിൻ്റെ പോട്ട്, പിന്നെ ഈ ചാണകപ്പൊടി, ചവരിക്കൂഴം, കക്ക, പിന്നെ അതിനിടുന്ന മറ്റേ മാഗ്നീഷ്യം എന്നൊക്കെ പറഞ്ഞ കുറേ സംഭവങ്ങളുണ്ട്. അത് മേടിക്കാനാണ് പോയത്. അത് മാത്രമല്ല നമുക്കിവിടെ പിച്ചി, മുല്ല ഇതൊക്കെ 10 രൂപയേ ഉള്ളൂ ഗൈസ്. പിച്ചിയുടെ മുല്ലയുടെ ഒക്കെ കുഞ്ഞു തൈകളാണ്, 10 രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ മണി പ്ലാന്റ്സ് അതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്, അതും 10 രൂപ, 15 രൂപ അങ്ങനെയൊക്കെയാണ്. ഈ പ്ലാന്റ്സ് മാത്രമല്ല അവിടെ ഉള്ളത്, പിന്നെ നമുക്ക് ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകളും അവിടെ നിന്ന് ലഭിക്കും. അത് മാത്രമല്ല നമ്മൾ ഈ പച്ചക്കറിയൊക്കെ നടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ആഗ്രോ ബാഗ്സ്, ഈ ഇൻഡോർ പോട്ട്സ്, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടും. ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, എന്തായാലും നിങ്ങൾ പോകുമ്പോൾ മേടിച്ച് നോക്കാം. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ചെടികൾ അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ പിന്നെ ഈ കളർഫുള്ളായിട്ടുള്ള ഇലയുള്ള ലീഫി ആയിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളതൊന്നും മേടിച്ചില്ല. അതൊക്കെ 25 രൂപയൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ പിച്ചിയും പിന്നെ ഒരു വൈറ്റ് കളർ കോളാമ്പി പൂ പോലത്തെ ഒരു ചെടിയുണ്ടല്ലോ, അതൊക്കെ മേടിച്ചായിരുന്നു. അത് 25 രൂപയായിരുന്നു. അമ്മ ആൻറ്റിയും കൂടെ ഇങ്ങനെ കണ്ട് കണ്ട് പോവായിരുന്നു. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ പോയി പ്ലാന്റ്സ് നോക്കി നോക്കുക. കാരണം എന്താണ്, നമുക്ക് അഫോർഡബിളായിട്ടും നമുക്ക് വീട്ടിന് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നമുക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള രീതിക്ക് മേടിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാശിന് എന്താണ് മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആ പ്ലാന്റ്സിന് തന്നെ നമുക്ക് 30ഉം 50ഉം 60ഉം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. ഇവിടെ പക്ഷേ 20 രൂപ, 15 രൂപ, 10 രൂപ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ 25 രൂപയുടെയാണ് ഈ കളർഫുൾ ലീഫൊക്കെ ഉള്ള പ്ലാന്റ്സൊക്കെ എന്ന് പറയുമ്പോൾ. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അതിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് 10 മണി അങ്ങനെയൊക്കെയാണ് ഗൈസ്. അത് 10 രൂപയേ ഉള്ളൂ. ഇഷ്ടം പോലെ 10 മണിയെല്ലാം 10 രൂപയേ ഉള്ളൂ. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ്, മണി പ്ലാന്റ്സിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മളെ കയ്യിലില്ലാത്ത പല വെറൈറ്റീസ് അവിടെ കാണാൻ പറ്റും. പിന്നെ ലാസ്റ്റാണ് ഞാൻ ഇവിടെ എത്തിയത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ലാസ്റ്റ് ഞാൻ വരാൻ നേരത്ത് അവർ ലോഡ് ഇറക്കുമായിരുന്നു റോസ് പ്ലാന്റ്സൊക്കെ. അപ്പം ഞാൻ ലാസ്റ്റാണ് ഞാനത് കണ്ടത്. അത് കണ്ടപ്പം പിന്നെ അതിൻ്റെ അങ്ങോട്ട് നടന്നു പോകുന്ന വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും പോയി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for.